കരൂർ അപകടത്തിൽ പരിക്കേറ്റവരെയും മരിച്ചവരുടെ കുടുംബാംഗങ്ങളെയും സന്ദർശിച്ച് കേന്ദ്രമന്ത്രിമാരായ ഡോക്ടർ നിർമ്മല സീതാരാമനും എൽ മുരുകനും. രാജ്യത്ത് ഒരിടത്തും ഇനി ഇത്തരം അപകടം സംഭവിക്കാൻ പാടില്ലെന്നും പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെയും കാര്യങ്ങൾ ധരിപ്പിക്കുമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. അതിനിടെ ഹേമമാലിനി എം പിയുടെ നേതൃത്വത്തിൽ എട്ടംഗ എൻ ഡി എ സംഘം ഉടൻ കരൂർ സന്ദർശിക്കുമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും അറിയിച്ചു.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമനും എൽ മുരുകനും കരൂരിലേക്ക് എത്തിയത്. തുടർന്ന് അപകടം നടന്ന വേലുസാമിപുരം മന്ത്രിമാർ സന്ദർശിച്ചു. വേലുസാമിപുരത്തെ സന്ദർശനത്തിന് ശേഷം കേന്ദ്രമന്ത്രിമാർ കരൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കെത്തി അപകടത്തിൽ പരിക്കേറ്റവരെ സന്ദർശിച്ചു. തുടർന്ന് അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെയും മന്ത്രിമാർ സന്ദർശിച്ച് അനുശോചനം അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും ഒപ്പമുണ്ടെന്നും മന്ത്രിമാർ പറഞ്ഞു. രാജ്യത്ത് ഒരിടത്തും ഇനി ഇത്തരം അപകടം ഉണ്ടാവരുതെന്നും എല്ലാം പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെയും അറിയിക്കുമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു.
பிரதமர் ஐயா, ஹோம் மினிஸ்டர் இருவரும் டாக்டர் முருகன் அவர்களையும் என்னையும் பர்சனலாக நீங்கள் போய் உயிரிழந்தவங்களுடைய குடும்பங்களை சந்தித்து அவங்களுக்கு ஆறுதல் கூறுறோம். அதே மாதிரி ஹாஸ்பிட்டலில் அட்மிட் ஆகிருக்கிறவங்களையும் பார்த்து அவங்களுடைய ட்ரீட்மெண்ட் எப்படி நடந்துட்டுருக்கு என்னன்றதையும் விசாரிக்கவும், உடனடியாக தாம் வர விரும்புகிற விரும்புகிற நிலை இருந்தாலும் வரக்கூடிய சூழ்நிலை இல்லாத காரணத்தினால எங்கள் ரெண்டு பேரையும் பிரதமர் ஐயா அனுப்பி வச்சாங்க. அதே ப அவருடைய கா ராத்திரி அவர் சொன்ன அட்வைஸ்க்கு இன்னைக்கு காலையிலேயே நாங்கள் டெல்லியிலேருந்து கிளம்பி.
അതിനിടെ ഹേമമാലിനി എം പിയുടെ നേതൃത്വത്തിൽ എട്ടംഗ സംഘം ഉടൻ കരൂർ സന്ദർശിക്കുമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അറിയിച്ചു. കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ, എം പിമാരായ തേജസ്വി സൂര്യ, ബ്രിജ്ലാല്, ശ്രീകാന്ത് ഷിൻഡെ, അപ്രജിത സാരംഗി, രേഖ ശർമ്മ, പുട്ട മഹേഷ് കുമാർ എന്നിവർ അടങ്ങുന്ന സംഘമാണ് കരൂർ സന്ദർശിക്കുന്നത്. ജനം, കരൂർ.